ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഇത് അമ്മയും മോനും എന്ന ചാനലാട്ടോ. എല്ലാരും എന്നെ വാവാച്ചി എന്ന് വിളിച്ചു. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൺ വോയിസ് കൊടുത്ത് ഇപ്പം നിങ്ങളോട് സംസാരിച്ചിടുന്നൊരു വീഡിയോ. ചൂടൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? ഉം. ഞാനേ ഇപ്പം ഷോപ്പിലിരിക്കുക, കുണ്ടറ ഷോപ്പ്, ഞങ്ങളുടെ ഷോപ്പിലിരിക്കുകയാണ്. അപ്പൊ ഞാന് ഈ ഷോപ്പിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു വീടുണ്ട്, എൻ്റെ ഫ്രണ്ടിന്റെ ആണ്. അപ്പൊ അവളുടെ വീട്ടില് ഒരു ഡൂഡി കുഞ്ഞുണ്ട്. ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഡൂഡി കുഞ്ഞെന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെ ഞാൻ വിളിക്കാനായിട്ട് പോവുക. എടു അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഷോപ്പിൽ കൊണ്ടുപോയി. അപ്പൊ എന്തായാലും ഒന്ന് വിളിച്ചിട്ട് കൊണ്ടുവരാം. വാ. പോയില്ലായിരുന്നാ? ആ ആ നമ്മുടെ ഷോപ്പിൽ വരുന്നൊരു പയ്യനാ. അപ്പൊ അവരെ വീട്ടിലോട്ട് പോവുക. നോക്കട്ടെ, അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ കഥമൊക്കെ തുറന്നു താക്കോലൊക്കെ ഇരിക്കുന്നിടം എനിക്കറിയാം. ആകെ എടുത്ത് ഡൂഡി കുഞ്ഞിനെ എടുത്തോണ്ട് പോവാം നമുക്ക്. ആ ചൂട്, ഓയ്യോ അപാര ചൂട്, പറയാൻ വയ്യ. ഓ, അവിടെ വെള്ളമൊക്കെ പോകുന്നു കേട്ടോ. അജിതേ, അജിതേ, മോട്ടറൊക്കെ ഇട്ടിരിക്കുന്നെന്ന് തോന്നുന്നു. ബെല്ലടിക്കട്ടെ. വെള്ളം പോന്ന്. അജിതേ, ഷൂ, ഇതെവിടാ മോട്ടർ? ഏയ് എവിടാ മോട്ടർ? ഇതാണോ? ഇതോ?
അതല്ല, അത്
അതെ.
ആ അതന്നെ. ആ
ആ, ഞാൻ വന്ന ഓഫ് ഇതാണോ ഓഫ് ചെയ്തേ? ആ കണ്ട വെള്ളം പോന്ന കണ്ട.
വെള്ളം.
ഞാൻ വീഡിയോ എടുക്കുക. നല്ല കോലത്തിലാ. ആ അപ്പഴേ ജുഡി എന്നാണ്ടേ ആള് താണ്ടേ. വാടി ഉണ്ണാടി. പൊന്നാരി ഞാൻ കൊണ്ടുപോവുക.
എനിക്ക് തോന്നി അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലെന്ന്.
ഇതാ ഒന്ന് കണ്ടു, കാണാൻ വയ്യേ കൊച്ചിനെ.
എവിടെ കണ്ടില്ല.
I cut ചെയ്യരുത്. ആ
ഞാനീ
അപ്പൊ ഞങ്ങൾ ടാറ്റ.
എന്നെ നോക്കുന്നു പോവും.
ഡ്യൂട്ടിയെ കൊണ്ടുപോവാ.
ഈ ചില്ല് തീർന്ന്, പക്ഷെ ഇട്ട് കൊടുക്കാൻ കേറാൻ പറ്റിയില്ല.
കാപ്പി കുടിച്ചാ?
ഏ ആ ഞാൻ ഇഷ്ടം പോലെ കഴുകി, ചോറിനാൻ പോയില്ല.
കാപ്പി കുടിച്ചായിരുന്നോ? ശരി,
ഞാനിങ്ങനെ കടയിൽ പോകും.
ഞാൻ പോവാ. അപ്പൊ ഞാൻ കൊണ്ടുപോവാ, കഥ അടച്ചോ. അപ്പൊ ഞങ്ങള് പോവാ. ഓക്കേ. അയ്യോ, ഡോറടക്കട്ടെ. ഉം ഡ്യൂട്ടിക്കുട്ടി, നമുക്ക് പോവാം പോവാം. ഊ, ചൂട് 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 ചൂട്. എന്റെ ഉണ്ണി കൊണ്ടാടി. അയ്യോ, കരയുന്നു കേട്ടോ. ഞങ്ങള് പോവാ. ഉം നമുക്ക് പോവാ പോവാ. ചൂട് ചൂട്. കൊച്ചിനെയും കൊണ്ട് ഞാൻ പോവുക. എങ്ങനെയുണ്ട് ചൂടൊക്കെ? അയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു മഴ പെയ്തു. മഴ പെയ്തപ്പോ കൂടുതൽ ചൂടുകളായി. അപ്പൊ ഞങ്ങൾ താണ്ടെ ഷോപ്പിലോട്ട് പോവാ. ഞാൻ എന്റെ ഡൂഡി കൊച്ചിനെയും കൊണ്ട്. ഡൂഡി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നോക്കിക്കോ, നോക്കിക്കോ, ഇത് നോക്ക്. എടുത്തോണ്ട് പോവാ. പുതിയ ആളാ കണ്ടാ? ആ, യോ. ആ, ഇനി ഇനി അപ്പൊ ഇവിടെ ഒന്ന് കളിപ്പിക്കട്ടെ. Okay, bye bye. എല്ലാവർക്കും സുഖമാണല്ലോ? Tata, bye bye.